നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി പത്തൊമ്പതാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ല. ശ്രദ്ധാന ശുഭാം വിദ്യാ മാദതീതാവരാദപി അന്ത്യാദപി പരം ധർമ്മം സ്ത്രീരത്നം ദുഷ്കുലാദപി. അർത്ഥം: ജ്ഞാനസമ്പാദനത്തിൽ താൽപ്പര്യമുണ്ടെങ്കിൽ കുലമഹിമയൊന്നും നോക്കാതെ ആരിൽ നിന്നും ഭാവി ശ്രേയസ്സിനുതകുന്ന വിദ്യ അഭ്യസിക്കാം. ഏത് നീചകുലത്തിൽ ജനിച്ചവനിൽ നിന്നും ധർമ്മോപദേശം സ്വീകരിക്കാം. ഉത്തമ സ്ത്രീയാണെങ്കിൽ വിവാഹം ചെയ്യുവാൻ കുലവും ജാതിയും നോക്കേണ്ട ആവശ്യമില്ല. അതായത് നല്ലത് എവിടെ നിന്നും സ്വീകരിക്കാം. ആരും ആര് തരുന്നു എന്ന് നോക്കേണ്ട ആവശ്യമില്ല. ഹരിയോം. നന്ദി, നമസ്കാരം.